മലപ്പുറത്തെ പ്ലസ് വൺ സീറ്റ് പ്രതിസന്ധി രൂക്ഷമാകുമ്പോഴും പരിഹാരം കാണാതെ സംസ്ഥാന സർക്കാർ. വലയുന്നത് വിദ്യാർത്ഥികളാണ്. 25,000 രൂപ മുതൽ അരലക്ഷം രൂപ വരെ ഈടാക്കിയാണ് മാനേജ്മെന്റ് സീറ്റുകളുടെ വിൽപ്പന.
മലബാറിലെയും malappuram ജില്ലയിലെയും പ്ലസ് വൺ സീറ്റ് പ്രതിസന്ധി ഇപ്പോഴും ചർച്ചയാക്കുന്നുണ്ട്. പക്ഷേ സർക്കാർ സംവിധാനങ്ങളും വിദ്യാഭ്യാസ വകുപ്പും വിദ്യാർത്ഥികൾക്കൊപ്പം നിൽക്കുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
malappuram ജില്ലയിലുള്ളത് 82,446 അപേക്ഷകർ. മെറിറ്റ് സീറ്റുകൾ 50,080 മാത്രം. മെറിറ്റ് സീറ്റുകളിൽ 44,254 വിദ്യാർത്ഥികൾ പ്രവേശനം നേടി. മെറിറ്റിൽ ശേഷിക്കുന്നത് 58,026 സീറ്റുകൾ മാത്രം. കമ്മ്യൂണിറ്റി, സ്പോർട്സ്, MRS കോട്ടകളിലായുള്ള 50,049 സീറ്റുകളിൽ 4,003 പേർ പ്രവേശനം നേടി. ശേഷിക്കുന്നത് 1,046 സീറ്റുകൾ മാത്രം. ജില്ലയിലെ ആകെയുള്ള 5,091 മാനേജ്മെൻറ്റ് സീറ്റുകളിൽ 1,757 പേർ പ്രവേശനം നേടിക്കഴിഞ്ഞു. ഇനി ശേഷിക്കുന്നത് 3,334 സീറ്റുകൾ. അവസരത്തിനായി കാത്തു നിൽക്കുന്ന 31,482 വിദ്യാർത്ഥികളെ ഈ മുഴുവൻ ഒഴിവുകളിലേക്ക് പരിഗണിച്ചാലും 21,276 വിദ്യാർത്ഥികൾ പുറത്താകും.
ഇവിടെ ആവശ്യമായ സീറ്റുകൾ ഇല്ല എന്നുള്ളത് കഴിഞ്ഞ വർഷവും അതിന് മുന്നത്തെ വർഷമൊക്കെ അനുഭവമുണ്ട്. പക്ഷെ അത് പരിഹരിക്കണമെന്ന താല്പര്യം സർക്കാരിനില്ല. എവിടെയെങ്കിലും കഴിഞ്ഞ ഒരു വർഷക്കാലത്തിനിടയിൽ സീറ്റുകൾ ഒഴിഞ്ഞു കിടന്നിരുന്നുവെങ്കിൽ പുതിയതായിട്ട് ആവശ്യമുള്ള സ്ഥലത്തേക്ക് അത് മാറ്റി ബാച്ച് തന്നെ ഷിഫ്റ്റ് ചെയ്യാൻ ആവശ്യമായ നടപടി സർക്കാർ ചെയ്യേണ്ടതാണ്. പ്രത്യേകിച്ച് malappuram ജില്ലയിൽ നിരവധി ആളുകൾ പുറത്താണ്. അവർക്ക് സീറ്റ് ലഭിക്കാൻ ആവശ്യമായ അധിക ബാച്ചുകൾ സർക്കാർ അനുവദിക്കണമെന്ന് തന്നെയാണ് BJP ആവശ്യപ്പെടുന്നത്.
കണക്കുകളിൽ നിന്ന് ബാക്കിയുള്ളവരുടെ ഏക ആശ്രയം സ്വകാര്യ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളാണ്. ജില്ലയിലെ 11,236 അൺഎയ്ഡഡ് സീറ്റുകളിൽ 950 വിദ്യാർത്ഥികളാണ് പ്രവേശനം നേടിയത്. ശേഷിക്കുന്ന 10,286 പരിഗണിച്ചാലും malappuram ജില്ലയിലെ 10,990 വിദ്യാർത്ഥികൾക്ക് ഒരിടത്തും അവസരം ലഭിക്കില്ല എന്നുള്ളതും യാഥാർത്ഥ്യമാണ്.
നിലവിലെ പ്രതിസന്ധി പരിഹരിച്ചില്ലെങ്കിൽ ശക്തമായ സമരങ്ങളുമായി മുന്നോട്ടു പോകാനാണ് വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങളുടെ തീരുമാനം. സാധാരണക്കാരുടെ മക്കളാണ് വലയുന്നത്. പ്രതിസന്ധി പരിഹരിക്കുക തന്നെ വേണം. വി സോണർ കൃഷ്ണ, Janam, malappuram.